Alin ജോസിനെ മറ്റേ Vineeth sreenivasan അനുകരിച്ച് സിനിമകൾ ചെയ്യുന്നൊക്കെ പറയുന്നത് ശരിയാണ്?
അത് ഞാൻ പെട്ടെന്ന് പറഞ്ഞ ഏകദേശം ശരിയാണ്, മൊത്തത്തിലല്ല. മുഴുവൻ സിനിമകളിലും എന്നെ ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ തെറ്റാണ്. മകന്റെ അച്ഛനിലും പിന്നെ സെക്കൻഡ് ക്ലാസ് യാത്രയിലും പുള്ളിയുടെ ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്, സീരിയസ് ക്യാരക്ടർ. പക്ഷേ ഈ അടുത്തിറങ്ങിയ ലവ് ആക്ഷൻ ഡ്രാമ, പിന്നെ പുള്ളി ഡയറക്റ്റ് ചെയ്തിട്ട് പടം ഉണ്ടല്ലോ, അപ്പോൾ അതിലത്തെ അഭിനയിച്ചിട്ടില്ലല്ലോ. വിനി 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 മറ്റേ നിവിൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ? ഇല്ലേ?
ഇവന്റെ ഏത് പടം?
അവസാനം അഭിനയിച്ച പടം മറ്റേതാണ്, മറ്റേ ജാതി ജാതകം, ഒരു ജാതി ജാതി ജാതകത്തിലും കുറുക്കൻ.
ഒരു ജാതി ഒരു ജാതകം, കുറുക്കൻ. ആ.
ആ രണ്ട് മൂവി ഞാൻ ഫുള്ള് കണ്ടതാണ്, തിയേറ്ററിൽ പോയി തന്നെ ബിസ്ക്രീനിൽ കണ്ടു. അപ്പൊ കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോ ഇതെന്നെ പോലെ ഉണ്ടല്ലോ, ഞാൻ എനിക്ക് തന്നെ തോന്നി. പിന്നെ പ്രേക്ഷകർക്കും പറയണ്ട, ഇത് അലിൻ ജോസിനെ പോലെയുള്ള സ്വഭാവമുള്ളവർക്ക് പറ്റിയ പടമാണല്ലോ എന്നൊക്കെ പറയണ്ടേ. കാരണം പടം ചിലപ്പോൾ ഓടുമായിരിക്കും, ഓടാണ്ടിരിക്കും. പക്ഷെ ഗുരുജാതി അത് 50 ദിവസം ഓടി. പക്ഷെ അതിൽ കണ്ടന്റ് എന്താണ് മെസ്സേജ് എന്ന് ഞാൻ ഓർക്കണം. ഒരാളുടെ കല്യാണം നടക്കുന്നില്ല, എന്തോരം പേരുടെ കല്യാണം നടക്കുന്നില്ല, അതിലൊരു കോൺവൈ അല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത് സിനിമയിൽ. സിനിമയിൽ ഇങ്ങനെയുള്ള കളിയാക്കുന്ന മെസ്സേജ് ഇട്ടിട്ട് എന്താ കാര്യം എന്ന് വിനീതിനോട് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം വിനീതിനെ ഒരു കോമിക്കായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത് ഒരു ജാതകത്തിൽ. എന്തിനാണ് ഈ ഒരു ടൈപ്സ് മൂവീസ് വിനീതേട്ടൻ ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം വിനീതേട്ടൻ എന്ന് പറഞ്ഞ കലാകാരൻ നല്ലൊരു ഡയറക്ടറാണ് അല്ലേ? ഇപ്പൊ പുതിയ പുതിയ വർക്കുകളൊക്കെ വരുന്നുണ്ടെന്ന് കേട്ടു. അപ്പൊ ഡയറക്ടർ ചെയ്യുക, നല്ല നല്ല കഥകൾ തിരഞ്ഞെടുത്തിട്ട് അരവിന്ദന്റെ അതിഥികൾ പിന്നെയും കുഴപ്പമില്ലായിരുന്നു, കണ്ടിരിക്കാൻ പറ്റും. മകന്റെ അച്ഛൻ ആണെങ്കിലും സെക്കൻഡ് ക്ലാസ് യാത്രയാണെങ്കിലും അതേപോലത്തെ സ്റ്റോറീസ് ചെയ്യുക എനിക്ക് ചെയ്യാൻ പറ്റൂലല്ലോ. ആസ് ആൻ ആക്ടർ വിനീതേട്ടനല്ലേ അങ്ങനത്തെ റോൾസ് വരുള്ളൂ. അപ്പൊ വിനീതേട്ടൻ തിരഞ്ഞെടുക്കുമ്പോൾ നോക്കിക്കൊണ്ടും ചെയ്തില്ലെങ്കിൽ ആൾക്കാർക്ക് എല്ലാവർക്കും ഒരേ ടൈപ്പ് ആവണമെന്നില്ല. എനിക്ക് ബേസിക്കലി ഒരു ജാതകം ഇഷ്ടപ്പെട്ടില്ല. ഞാൻ തുറന്നു പറഞ്ഞിരുന്നു ഒരു ഇന്റർവ്യൂ, പക്ഷെ അത് റിവ്യൂ ഒന്നും വൈറലായില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. കാരണം എൻ്റെ തന്നെ അനുകരണം ചെയ്യുക, മൊത്തത്തില് ഒരു എന്താ പറയാ, കല്യാണം നടക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുക, അതുണ്ട്. പക്ഷെ അത് സിനിമയായിട്ട് കാണിക്കുമ്പോൾ അവഹേളിക്കുന്നത് ഓരോ ജനങ്ങളെയല്ലേ കളിയാക്കുന്നത്. അങ്ങനെ ഓരോരുത്തരുടെയും വിഷമങ്ങളും സങ്കടങ്ങളും എടുത്തിട്ട് കഥയാക്കിയിട്ട് കാര്യമില്ല. ഇതിനൊരു പരിഹാരമാണ് കല്യാണം നടക്കുന്നില്ലാത്ത ആൾക്കാർക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക. അല്ലാണ്ട് സന്തോഷ് വർക്കിയും Alin Jose പെരേരയ്ക്കും മാത്രം അല്ല കല്യാണം കഴിക്കാണ്ടിരിക്കുന്നത്. എന്തോരം പേര് കല്യാണം കഴിക്കാണ്ടിരിക്കുന്നുണ്ട്. അവരെ കുറിച്ചൊന്നും ആരും ചോദിക്കുന്നുമില്ല, പറയുന്നുമില്ല.
ഇപ്പൊ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
ഇപ്പൊ നമ്മള് ഇപ്പോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം നിൽക്കുന്നില്ലല്ലോ. ഇപ്പൊ നമ്മള് 2 ദിവസം കൂടുമ്പോൾ ഓണ പ്രോഗ്രാംസ് ഉണ്ട്. പിന്നെ ഇന്ന് ഒരു പ്രാങ്ക് ഷോ ഉണ്ടായിരുന്നു, മനസ്സിലായി. അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകളും പിന്നെ പുതിയ പുതിയ എൻ്റെ ആയിട്ടുള്ള കുറച്ച് കഥകൾ മനസ്സിലുണ്ടല്ലോ, സിനിമാ കഥകൾ. അപ്പൊ നമുക്കൊരു സ്പേസ് സിനിമാക്കാർ തരാത്തതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഒരു അഭിനയം പഠിക്കുക? ആക്ടിങ് ക്ലാസ്സിൽ പോയിട്ട് 1.5 ലക്ഷം കൊടുക്കാൻ എനിക്ക് പറ്റത്തില്ല, കാശ് കൊടുക്കുകയോ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ആയിട്ടുള്ള ആക്ടിങ് സ്കില്ല് പുറത്തു വരാനായിട്ട് നമ്മൾ കഴിവെന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനലാണ്. സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, ഞാൻ പണ്ട് മുതലുണ്ട്. Alin Jose Perera എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ആക്റ്റീവാണ്.
ഇപ്പോഴുണ്ടോ? ഇപ്പോഴും ഉണ്ടോ?
ഇപ്പൊ ഈ അടുത്ത് മറ്റേ മറ്റേ തല്ലിയിട്ട് വീഡിയോ ഇട്ടപ്പോൾ തന്നെ 4500 പേര് കണ്ടു, 4500. അപ്പൊ റീച്ച് കയറുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിലവിൽ അത് ആക്റ്റീവ് ആക്കിയിട്ട് അതിനകത്ത് പുതിയൊരു പടം ശ്രീകുട്ടൻ സിനിമാ താരമാണെന്നൊരു സിനിമ ഇറക്കാനാണ് പ്ലാൻ. ഇപ്പൊ സെപ്റ്റംബർ 1-ന് അതിന്റെ ഷൂട്ട് പൂജയൊക്കെ ആരംഭിക്കും. ഞാൻ തന്നെയാണ് അതിന്റെ ഡയറക്ടറും പ്രൊഡ്യൂസറും ഒക്കെ. പുതിയ ആൾക്കാരൊക്കെ ആയിരിക്കും അഭിനയിക്കുന്നത്.
ഉം.
പിന്നെ സ്വന്തം ലൈഫിൽ തന്നെ സംഭവിച്ച കുറച്ച് എൻ്റെ ഇപ്പോൾ അമ്മമ്മമാർ മരിച്ചപ്പോൾ ഒരുപാട് വിവാദങ്ങളുണ്ടായി വീട്ടിൽ. അപ്പോൾ അത് ചാനലിൽ ചർച്ച വന്നില്ല, എന്നാലും വീട്ടിൽ ബന്ധുക്കളായിട്ട് ഒരുപാട് തർക്കങ്ങളുണ്ടായി.
ഉം.
സ്വത്തിന്റെ അല്ല, സ്വർണത്തിന്റെ പേരിലും ആ മരണ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ അന്ന് കുറച്ച് മീഡിയക്കാരുടെ തെറി പറയും. അങ്ങനെയൊക്കെ ഒരു കലഹം ഉണ്ടായിരുന്നു. കലാപമല്ല, കലഹം ഉണ്ടായിരുന്നു.
ഉം. കലഹം. ഉം.
അപ്പൊ അതിനെ ചൊല്ലി ഒരു കണ്ടന്റ് പെട്ടെന്ന് എനിക്ക് മനസ്സിൽ കൊണ്ട് ഇത് പുറം ലോകത്തേക്ക് എത്തിക്കണം.
ഉം.
വെറുതെ ഒരു കണ്ടന്റായിട്ട് എത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് അതൊരു 1.25 മണിക്കൂറിന്റെ സിനിമയായിട്ട് എത്തിക്കാനാണ് പ്ലാൻ. മരണ വീട്ടിലെ പ്രശ്നമെന്നാണ് സിനിമയുടെ പേര്.
ഉം.
അത് അടുത്ത വർഷം ഈസ്റ്ററിനാണ് നിലവിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത് റിലീസാകാൻ.
പ്രൊഡ്യൂസറൊക്കെ ആയോ?
ഞാൻ തന്നെ.
ഓ, ബഡ്ജറ്റ്
ബജറ്റ് 2 ലക്ഷം രൂപ.
2 ലക്ഷം രൂപ.
കാരണം സന്തോഷ് പണ്ഡിറ്റിന് 5 ലക്ഷം മുടക്കി സിനിമ ചെയ്യാമെങ്കിൽ എനിക്ക് 2 ലക്ഷം മുടക്കിയാൽ എനിക്ക് സ്വന്തം സിനിമ ചെയ്യാം.
സിനിമ
അതിനുള്ളൊരു ബോധം.
ഒരു ലോങ് ഷോർട്ട് ഫിലിം ആണോ?
ഷോർട്ട് ഫിലിം അല്ല, 1.25 മണിക്കൂർ full movie, full length YouTube movie.
Full movie യൂട്യൂബിൽ ഇറക്കാം. 2 ലക്ഷം രൂപ.
പാട്ടുണ്ടാവും, മറ്റേ
അപ്പോൾ ഈ 2 ലക്ഷം രൂപേൻ്റെ മുകളിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ?
പ്രോഫിറ്റ് അല്ല കേട്ടോ, അത് നമുക്ക് ഒരു മെറ്റീരിയൽ ഇറക്കുക, ആൾക്കാർ അത് കാണുക, മനസ്സിലായോ? ഒരു നമ്മുടെ ഒരു പ്രൊഫൈല് ചെയ്തെടുക്കുക. 2 സിനിമകൾ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു കരിയറിന്റെ അംബീഷൻ. അത് ഭാവിയിൽ നടക്കുമോ ഇല്ലയോ എന്നുള്ളത് പിന്നീടാണ് ചെയ്യാൻ പറ്റുന്നത്. കാരണം നമുക്ക് സമയം വേണം. അതിനിപ്പോൾ നിലവിലത് അതിൻ്റെ കുറച്ച് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് മാത്രമേ ഉള്ളൂ കുറച്ച് പേരായിട്ട്. ഇനി ഭാവിയിൽ അത് ഇനിയിപ്പോൾ മൂന്നാലാ ഇനിയിപ്പോൾ സെപ്റ്റംബർ 1-ാം തീയതിക്ക് അധികം ഡേറ്റ് ഇല്ലല്ലോ. ഇനിയിപ്പോൾ ഒന്നൊരാഴ്ചക്കുള്ളിൽ അത് ചർച്ച ചെയ്ത് ഫൈനലൈസ് ചെയ്താലേ 1-ാം തീയതി പൂജ തുടങ്ങാൻ പറ്റുള്ളൂ.
ഞാനൊരു ഇന്റർവ്യൂവിൽ കണ്ടിരുന്നു, 5 ലക്ഷം രൂപ പ്രതിഫലം എന്നാവശ്യപ്പെട്ടത്. അപ്പോൾ ഇതൊരു പ്രൊഡ്യൂസർ തന്നെ സമീപിക്കുന്നു, 5 ലക്ഷമാണെന്നൊക്കെ ഓർമ്മയില്ല, താൻ 5 ലക്ഷം വേണമെന്ന് പറഞ്ഞ് ആ വേഷം നിരസിക്കുന്നു. എന്നിട്ട് ആസിഫ് അലിയെ നായകനാക്കണമെന്ന് എനിക്കത് കൃത്യമായിട്ട് ഓർമ്മയില്ല, എന്തായിരുന്നു അത്?
അത് നിഷ അടിക്കേറെ എന്തോ ടോപ്പിക്കാണ്.
ആ അതാ, അതെ,
കാരണം നമ്മൾ 50,000 രൂപ ചോദിച്ചപ്പോ അവര് പറഞ്ഞു 50,000 രൂപ 25,000 രൂപ ചോദിച്ചു.
ആ 50,000 രൂപ. 5 ലക്ഷമാണ് ബജറ്റ് സിനിമയുടെ.
അതായത്
സിനിമയുടെ ബജറ്റ് എത്ര പറഞ്ഞ?
ചെറിയൊരു ബഡ്ജറ്റാ പറഞ്ഞത്.
ആ
അപ്പൊ ഈ നിനക്ക് 50,000 25,000 തരാൻ നല്ലത് ആസിഫിക്ക് വന്ന് ഡേറ്റ് തരുമെന്നാണ് നിഷ അടിക്ക് പറഞ്ഞു.
ആ അങ്ങനെ
അങ്ങനെയൊക്കെ ഒരാൾക്ക് പറയാമോ?
ആസിഫ് അലി കിട്ടിയോ?
അല്ല, ആസിഫിക്കൊക്കെ എത്ര ലക്ഷമാണ് എത്ര കോടിയാണെന്നുള്ളത് ആസിഫിക്കയുടെ മാനേജറിന് അറിയാമല്ലോ.
ഉം.
നമ്മളത് കൃത്യമായിട്ടുള്ള കണക്ക് ഇപ്പൊ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും അത്യാവശ്യം ലക്ഷങ്ങളും കോടികളും മേടിക്കുന്ന ഒരു സ്റ്റാർ വാല്യമുള്ള നടനാണ് ആസിഫിക്ക.
ഉം.
ഇപ്പൊ നിരന്തരമുള്ള പടങ്ങളെല്ലാം ഹിറ്റാ, അത്യാവശ്യം ഹിറ്റാ.
ഉം. ഇപ്പോ അഭിലാഷ് ആട്ടായി എന്ത് ചെയ്യുന്നു?
അവരെ ഒന്നും നമ്മളങ്ങനെ സഹായിക്കുന്നുണ്ട് പേഴ്സണലി. നമ്മൾ എന്തെങ്കിലും ക്യാഷ് ചോദിക്കുമ്പോൾ കൊടുക്കും, അല്ലാണ്ട് നമ്മൾ നേരിട്ട് അങ്ങനെ കാണുന്നില്ല. പക്ഷേ ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്യുന്നുണ്ട്, പുതിയ വർക്കുകളൊക്കെ ഇനി കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അമ്മയെന്ന ആൽബം വന്നു വർക്ക് ഇറക്കാൻ വേണ്ടി ഇരിപ്പുണ്ട്. അത് ഈ ആഴ്ചകളിൽ ഒരു ദിവസം ഷൂട്ടുണ്ട്.
ഉം.
പിന്നെ TV programme രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട് പുള്ളിയായിട്ട്. അപ്പൊ അതൊക്കെ റിലീസാകാനുണ്ട്. കൂട്ട് നിർത്തിയെന്ന് പറയാൻ പറ്റില്ല, എന്നാലും പല എപ്പോഴും കാണുന്നില്ല.
ഉം.
വർക്കുകളായിട്ട് ബന്ധപ്പെട്ട് മാത്രം ഉണ്ടെങ്കിൽ കാണുന്നു. വർക്ക് ഇറക്കാനുണ്ട്, നിലവിൽ രണ്ടെണ്ണം ഇറക്കാനുണ്ട്, ഒരെണ്ണം പെട്ടിയിലുണ്ട്, അത് ഡബ് ചെയ്യണം, യുദ്ധം ഒന്ന് വർക്ക്. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്.
ഉം.
അങ്ങനെ സാമ്പത്തിക അച്ചടക്കം ഇപ്പൊ കുറവായതുകൊണ്ടാണ് പല വർക്കുകൾ ഇറങ്ങാത്തത്. എന്തായാലും ഇനിയും നമ്മുടെ കുറച്ചുകൂടിയൊക്കെ പ്രോഗ്രാംസ് കൂടുന്നതുകൊണ്ട് എന്തായാലും അച്ചടക്കം കൂടുന്നു പ്രതീക്ഷിക്കുന്നു. കാരണം കറക്റ്റ് പേയ്മെന്റ് മേടിച്ചിട്ട് നമുക്ക് പരിപാടിക്ക് പോവുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് പേയ്മെന്റ് കിട്ടൂലല്ലോ. എന്നാലല്ലേ ഈ വർക്കുകൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത് ഈ പേയ്മെന്റ് കിട്ടുന്നതുകൊണ്ടാണല്ലോ. നമ്മളൊരു വർക്കിന് നിൽക്കുന്നത് 20,000 30,000 രൂപയാണ് ഒരു വർക്കിന് ഞാൻ മേടിക്കുന്നത് ഏകദേശം. അപ്പോൾ അത് കിട്ടി കൂട്ടി കൂട്ടി വെക്കുന്ന തുക കൊണ്ടാണ് നമ്മൾ ഈ സിനിമ പിടിക്കാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് എത്രത്തോളം വർക്കൗട്ട് ആവുമെന്നുള്ളത് എന്തായാലും കണ്ടറിയാം. പക്ഷേ പ്രോഗ്രാംസ് ഉണ്ട്, ഓണത്തിനും ക്രിസ്മസ് വരെ കണ്ടിന്യൂസ് ആയിട്ട് ബുക്കിംഗ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സിനിമയും സീരിയലും അതിൻ്റെ പുറകെ തന്നെ ഉണ്ട്, ഷൂട്ടും ഉണ്ട്, അതിൻ്റെ ഡിസ്കഷൻ നടപ്പുണ്ട്. അതിൻ്റെ പുറകെ പ്രോഗ്രാംസും ചെയ്യണം. പിന്നെ നമ്മൾ കല എന്ന രീതിയിൽ TV-യിലും സിനിമയിലും സീരിയലിലൊക്കെ ചെയ്യണം. അപ്പൊ അതിൻ്റെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ യാത്രകളിലെ ഓരോ കാര്യങ്ങളിലും പ്രതിസന്ധി വരുന്നുണ്ട്, ഇതുപോലെയുള്ള ഓരോരോ അക്രമങ്ങളും. പിന്നെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമുക്കുള്ള ഇത്. കാരണം പിന്നെ നമുക്ക് തളരാൻ പറ്റില്ലല്ലോ.